മുംബൈ ദഹിസറിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാറി സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിനോട് ചേർന്നുള്ള ഡാബ്ലിറ്റി ബാട്ട് ഗ്രാമം. താമസക്കാരിലേറെയും ആദിവാസി വിഭാഗങ്ങൾ. നഗരത്തിന് തൊട്ടടുത്തെങ്കിലും ഇവിടെ വൈദ്യുതിയും വെള്ളവും എത്തിയതുപോലും രണ്ടു വർഷം മുൻപ് മാത്രം. കാട്ടിൽ നിന്നിറങ്ങുന്ന പുലി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നാലുപേരുടെ ജീവനെടുത്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇവിടുത്തെ നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിധിയില്ല. സ്ഥിതി ഗുരുതരമെങ്കിലും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ ഇവരുടെ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിൽ കൈത്താങ്ങാവുകയായിരുന്നു ജോൺസൺ. പട്ടിണിയുടെ പിടിയിലായിരുന്ന മുപ്പതിലധികം കുടുംബങ്ങളുടെ വിശപ്പടക്കുന്നു ഈ കൊല്ലം പുനലൂർ സ്വദേശി. രണ്ടായിരത്തി പത്തിലാണ് മുംബൈയിൽ സ്വന്തമായി ബിസിനസ് നടത്തുന്ന ജോൺസൺ റാഫേൽ സന്നദ്ധ സേവനത്തിനിറങ്ങുന്നത്. ഊരിലെ കുരുന്നുകൾ വിശന്നു കരയുന്നത് കണ്ട് ഉള്ളുനുറങ്ങിയ ജോൺസൺ തന്നാലാവുന്നത് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു.
ഞങ്ങൾ ഈ നാട്ടിൽ ഈ ഗാവിൽ വന്ന് ഇവിടുത്തെ വിഡോസായിട്ടുള്ളവരും ഹാൻഡിക്യാപ്പായിട്ടുള്ളവർ, പഠിക്കാത്ത പിള്ളേർ, ഇങ്ങനെയുള്ള പിള്ളേരെ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞങ്ങൾ ഈ ഗാവി വന്ന് അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരുടെ പ്രോബ്ലംസ് കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ റേഷൻ സാധനങ്ങൾ കൊടുക്കുകയും അങ്ങനെ കൊടുത്ത് അവരെ അവരുടെ ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കുകയാണ് ഞങ്ങളുടെ പരിപാടി. ഇതിനു വേണ്ട ഫണ്ടുകൾ ഞങ്ങൾ ആരുടെ നിന്നും സ്ലിപ്പ് നിറച്ച് മേടിക്കുകയോ മറ്റുള്ള ഹെൽപ്പ് അങ്ങനെ മേടിക്കാതെ തന്നെ ഒക്കുന്നത്ര ഞാൻ ഇടുകയും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സുകൾ, ഞങ്ങളെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പല ഫ്രണ്ട്സുകളുണ്ട്. ആ ഫ്രണ്ട്സുകൾ മുഖേന ഞങ്ങൾക്ക് ഹെൽപ്പ് കിട്ടുകയും ഞങ്ങൾ അവർ അരി ആഹാരങ്ങൾ, ബുക്ക്, അക്സസറീസ്, ഇതാണ് ഞങ്ങളുടെ ഫണ്ട്. ഇത് ഞങ്ങൾ വാങ്ങി അവരുടെ ഈ ഗാവ് വരെ എത്തിക്കുകയാണ്. ഒരു മീഡിയേറ്റർ രീതിയിലുള്ള ഈ ട്രസ്റ്റിൻ്റെ പണിയാണ് ഞങ്ങളുടേത്.
അരി, പഞ്ചസാര തുടങ്ങി അവശ്യ സാധനങ്ങളുമായി എല്ലാ മാസവും ജോൺസൺ മല കയറും. വസ്ത്രങ്ങളും വിതരണം ചെയ്യും. ഒറ്റയ്ക്കാണ് സേവനം തുടങ്ങിയതെങ്കിലും പിന്നീട് ഒരു സന്നദ്ധ സംഘടനയായി വളരുകയായിരുന്നു. പല കോണുകളിൽ നിന്നും നല്ല മനസ്സുകളുടെ പിന്തുണയുമുണ്ട് ഇന്ത്യൻ പ്രൈഡ് ഫൗണ്ടേഷൻ എന്ന സംഘടനയ്ക്കിപ്പോൾ. ഇരുന്നൂറോളം അംഗങ്ങളുള്ള സന്നദ്ധ സംഘടനയിൽ ഇരുപതോളം പേർ സജീവമാണ്. സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ സേവനത്തിന് പണം തടസ്സമാകില്ലെന്ന് സ്വന്തം അനുഭവത്തിൽ നിന്ന് ജോൺസൺ പറയുന്നു.
അഞ്ചാറ് വർഷമായി ഈ എൻ ജി ഒ ഞാൻ തുടങ്ങിയിട്ട്. അന്നൊക്കെ നമ്മുടെ ഒരു ശമ്പളത്തിൽ നിന്ന് ഒരു വീതം മാറ്റിവെച്ച് ഈ പാവങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. ആ ശമ്പളം ഒരു ഒരു പെർസെൻറ്റേജ് ഈ പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തപ്പോൾ എനിക്ക് വളരെയായിട്ട് ഒരു സന്തോഷം, എൻ്റെ സ്വന്തമായിട്ട് മനസ്സിലൊരു സന്തോഷം തോന്നി. അങ്ങനെ ഇപ്പം പല പേരും പല ആളുകളും ഈ ട്രസ്റ്റിന്, ഈ എൻ്റെ ട്രസ്റ്റിൻ്റെ കൂട്ടത്തിൽ എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വരികയും നമ്മുടെ ഈ ഈ എൻ ജി ഒയുടെ കൂട്ടത്തിൽ പലരും കൂടുകയും ഇതൊരു മാതൃകയായിട്ട് മറ്റുള്ളവരെ കാണിക്കാനും പറ്റി. പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു എൻ ജി ഒ തുടങ്ങാനും ഇതിൻ്റെ രീതിയിൽ പ്രവർത്തിക്കാനും പറ്റും എന്നുള്ള ഒരു വിചാരം തെറ്റാണ്.
ജോൺസൺ ആദ്യമായി ഇവിടെ എത്തുമ്പോൾ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് സ്കൂളിൽ പോയിരുന്നത്. വിവിധ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ന് ഇവിടുത്തെ മിക്ക കുട്ടികളും വിദ്യാർത്ഥികളാണ്. നൂറ്റി അറുപത് കുട്ടികൾക്ക് പഠിക്കാനുള്ള സഹായം ട്രസ്റ്റ് നൽകുന്നു. കുട്ടികളുടെ കായിക രംഗത്തെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇടപെടലുകളുണ്ട്. പ്രവർത്തനം വിപുലപ്പെടുത്തി അർഹതപ്പെട്ട കൂടുതൽ കുടുംബങ്ങളിലേക്ക് സഹായമെത്തിക്കാനുള്ള ശ്രമങ്ങളിലാണ് ജോൺസൺ റാഫേലും പ്രൈഡ് ഇന്ത്യ ട്രസ്റ്റും. ക്യാമറമാൻ ജോഷി മാത്യുവിനൊപ്പം ജയപ്രകാശ്, mathrubhumi news, മുംബൈ.